ഹലോ മക്കളെ, ഞാനൊന്ന് അംഗനവാടി പോകാൻ പോവാണ്. അംഗനവാടി പോകാൻ ഒരുങ്ങി ഏതായാലും എങ്ങനെ പോകുമെന്ന് വിചാരിച്ച് നിന്നപ്പോഴത്തേന് ഏതായാലും കൊച്ചിങ്ങ് വന്നു. അവളെ ഏൽപ്പിച്ചിട്ട് പോകാൻ വിചാരിച്ചിരിക്കുമായിരുന്നു. അല്ലെ ഇപ്പം ഞാൻ എങ്ങനെ അംഗനവാടി പോയി ചെന്ന് അമൃതം പൊടി തരുമെന്ന് പറഞ്ഞു. അത് മേടിക്കാൻ വേണ്ടി ഇവനെ കൊണ്ട് പോകാൻ പറ്റുമോ? ഇവനെ അവിടെ ഇവിടുന്ന് കുറേ നടന്ന് പോകണം അങ്ങോട്ട്. അതുകൊണ്ട് ഞാൻ ഞാനും അവളും കൂടെ ഇവിടെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചാ അവളെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുക.
കരണ്ടും ഇല്ല, അതാണ് ഏറ്റവും വലിയത്.
അതെ, എൻ്റെ എൻ്റെ പൊന്നു മക്കളെ, കരണ്ട് വരത്തുള്ളൂ.
കരണ്ടില്ല. ഇനി വൈകുന്നേരം കരണ്ട് വരത്തുള്ളൂ.
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ദൈവമേ വലിയൊരു അബദ്ധവും പറ്റി. കറണ്ട് ഇല്ലല്ലോ. അമ്മായി വിളിച്ചെന്ന് ചോദിച്ചു, അമ്മായി കൊച്ച വൈകുന്നേരം വരത്തുള്ളൂ തോന്നടി എന്ന് പറഞ്ഞു. ദേവുവിനെ വിളിച്ച് ചോദിച്ചു. അവൾ പറഞ്ഞു അവൾ ഫോൺ വിളിച്ചു വൈകുന്നേരം വരും. ഇവനെ കഴിക്കാൻ കൊടുത്തിട്ടേ ഇവനെ കൊണ്ട് ഞാൻ അപ്പുറം വരെ ഒന്ന് പോയി അവിടെ ചെന്ന് മുഖം ഒന്ന് ഇവനെ ഒന്ന് കഴുകിച്ച് പൈപ്പിൻ്റെ ഓടി. അന്നേരം തേണ്ട കിടക്കുന്ന ആ പൈപ്പ് അടയുന്നില്ല.
പൈപ്പ് കാണിക്കാവേ, നിങ്ങളെ പൈപ്പ് കാണിക്കാവേ കേട്ടോ.
അത് ആ പൈപ്പ് ഞങ്ങൾ കാണിക്കും.
ചേച്ചി അങ്ങോട്ട് അംഗൻവാടിയിലോട്ട് പോകുമ്പം ഞങ്ങൾ അതിലെ അങ്ങോട്ട് പോയി പൈപ്പും കൊണ്ട് കാണിക്കാം കേട്ടോ.
ഞാൻ ഇന്ന് അംഗനവാടി പോയിട്ട് വരും. ഇവനെ കൊണ്ടുപോകുന്നില്ല കേട്ടോ, ആ മൂല വരെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവൻ കാറും.
അത് കഴിയുമ്പോൾ ഞാനിങ്ങ് മേടിക്കും അവനെ. ഞങ്ങളെ ഞങ്ങളുടെ പൈപ്പും ഞങ്ങളുടെ അംഗൻവാടിയിലേക്ക് പോകുന്ന വഴിയൊക്കെ കാണിക്കാവേ.
അതെ, വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാം.
കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മുടെ ഇവിടുന്ന് കേട്ടോ. കുറച്ച് പോയാച്ചാൽ മതി അംഗൻവാടിയിലോട്ട്.
എന്നാലും ഉണ്ട്.
അയ്യ കേശു ഇരിക്കുകയാണ്. എങ്ങാണ്ട് ടാറ്റ പോവാന്ന് പറഞ്ഞുകൊണ്ടാണ് കേശു ഇരിക്കുന്നത്.
ഇത് അങ്ങോട്ട് വേറെ അമ്മായിയുടെ അവിടെ പോകും.
ദേ ഞങ്ങളുടെ അമ്മായിയുടെ വീടാണ് ഇത്.
എന്താ വീട്
തൊട്ടിപ്പുറയാണ്, തൊട്ടപ്പുറം.
അടുത്താ.
അവിടുത്തെ പൈപ്പിൽ നിന്നാണ് ഞങ്ങൾ ഇച്ചിരി വെള്ളം എടുത്തൊന്ന് കഴിക്കാൻ, കേശുവിൻ്റെ മുഖം ഒന്ന് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ എടുത്തതാണ്.
ഞാൻ ഇങ്ങനെ വന്ന്
ഇതാണ് പൈപ്പ്. പൈപ്പിൻ്റെ ശോചനീയാവസ്ഥ കണ്ടോ? ഈ പൈപ്പ് കണ്ടോ? ആ
ഇതുണ്ടോ, ഞാൻ ഇങ്ങനെ വന്ന് ഈ പൈപ്പ് ഇഞ്ച് വെള്ളം എടുത്തു, ഇവൻ്റെ മുഖം ഒന്ന് കഴുകിച്ചു. തേണ്ടടാ, അടയുന്ന അടയുന്നില്ല. എന്താ പണ്ടുള്ളവർ പറയൂല എന്നാടി, ആ കല്ലുമഴ പെയ്യെന്ന് പറഞ്ഞ പോലെ വെറുതെ കേൾക്കപ്പോഴേക്കും പിടിച്ചു അത് തേ അടയ്ക്കുന്നു.
കഷ്ടകാലം പിടിച്ചവൻ തല മുട്ടയടിച്ചപ്പോൾ കല്ലുമഴ. എന്നിട്ട് ഞങ്ങൾ പിന്നെ എന്നാ അടുത്തെന്നറിയാവോ?
ഞങ്ങൾ അവിടെ നിന്ന് പൂട്ടി
ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെയാണ് ഇതിൻ്റെ മെയിൻ സ്വിച്ച്. ഏ ഞങ്ങൾ എന്നാ എടുത്തു ഇവിടെ വന്നതേ, ഇതിൻ്റെ മെയിൻ സ്വിച്ച് ഇവിടെയാണ്. ഇതങ്ങ് പൂട്ടി, അതങ്ങ് ഓഫാക്കി വെച്ചു.
അതങ്ങ് ഓഫാക്കി വെച്ചു.
ഇനി ഞങ്ങളുടെ ചേച്ചി പയ്യെ അംഗൻവാടിയിലോട്ട് പോകുവാണേ.
അംഗൻവാടിയിലോട്ട് പോവാം.
അപ്പം ഞാൻ കേശുവിനെ ഇങ്ങെടുക്കുവേ.
ചച്ചാപ്പി
അപ്പം കേശു കണ്ടോണേ. ബാ കേശു, ബാ ബാ.
ചെല്ലേ. അങ്ങനെ അവർ ചിറ്റയും മോനും കൂടെ തിരിച്ചു പോവുകയാണേ.
ഞങ്ങൾ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവാണ്.
അവർ രണ്ടും തിരിച്ചു പോവുക. അന്നേരം ഞാൻ അംഗനവാടി പോയിട്ട് വന്നിട്ട് ഇവരെ രണ്ടും കൂടെ ഇവിടെ ഇരിക്കരുത്.
ചേച്ചി അംഗൻവാടിയിലോട്ട് പോവാണേ. ടാറ്റാ.
ഞങ്ങളുടെ അമ്മയുടെ അവിടെയൊക്കെ ഈ ചെടിയൊക്കെ പറിക്കാൻ ആ ചെറുക്കൻ അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് വരുന്നത്.
എൻ്റെ വണ്ടി കാണി, എൻ്റെ വണ്ടി, എൻ്റെ വണ്ടി
ആ ചിറ്റ ഇതാ ചിറ്റയുടെ വണ്ടി കണ്ടോ.
കണ്ടോ?
ചിറ്റയും മോനും കൂടെ ആ പോവാണോ?
ആ ആ
ചാച്ച പോട്ടെ അച്ചമ്മ, ഓടി വരാൻ പോയിട്ടേ അച്ചമ്മ, ഓടി വരാൻ പോയിട്ട് കണ്ടോ പൊന്നും ചിറ്റയും കൂടെ അവിടെ നിൽക്കണേ.
ആ
ടാറ്റാ എന്ന് ടാറ്റാ ടാറ്റാ.
ടാറ്റാ ടാറ്റാ. അപ്പോൾ വെയിലാണ് ഭയങ്കര.
ഓ കൊടയെടുത്തില്ല, ഞാൻ കൊടയെടുത്തില്ല,
അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ചേച്ചി കുട എടുത്തില്ല. ദേ ഇതങ്ങനെ അങ്ങോട്ട് വഴിയാണ് മേളോട്ട് കണ്ടോ, അങ്ങ് മേളോട്ട് പോകണം ഞങ്ങൾ.
കൊടയെടുത്തില്ല.
ഇത് ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ ഒരു അമ്മായിയുടെ വീടാണേ കണ്ടോ.
അങ്ങോട്ടങ്ങ് പോകണം. അതെ,
രണ്ട് വീട് അങ്ങ് അപ്പുറം ഇപ്പുറം മൂന്ന് അമ്മാവന്മാരുണ്ട്. മൂന്ന് പേരും അടുത്തടുത്താണ് താമസിക്കുന്നത്. ഞങ്ങളുടെ ചേച്ചി അങ്ങോട്ട് മേളോട്ട് കയറി പോവാണേ.
പോയി മേടിച്ചിട്ട് വരാം.
ടാറ്റാ ടാറ്റാ കണ്ടോ പോവാണേ. മിനിയമ്മ പോവാ.
എല്ലാവരും പറയും ഞാൻ ചെരുപ്പ് എടുത്തില്ലെന്ന്.
ഇത് എന്നിട്ട് ഞാനും കേശുവും കൂടെ ഞങ്ങളിനി വീട്ടിലോട്ട് പോവാണ്. ഞങ്ങളിനി വീട്ടിൽ ആ ഞങ്ങളെ സൂസിപ്പെണ്ണ് കുറയ്ക്കുന്ന കേട്ടോ. ഞാനും കേശുട്ടനും കൂടെ വീട്ടിലോട്ട് പോയിട്ട് ആ ഞങ്ങളിനി അവിടെ പോയി ഞങ്ങളൊരു കളിയൊക്കെ കളിച്ച് കേശുക്കുട്ടൻ്റെ സന്തോഷം കണ്ടോ? കേശുക്കുട്ടനും ഞാനും കൂടെ ഇനി അല്ലടി കേശുട്ടി, നമ്മളിനി കളിക്കല്ലേ? ആ, ഞാനും കേശുക്കുട്ടനും കൂടെ ഇവിടെ ഇനി കളിക്കാൻ പോവാ ഞങ്ങൾ, അല്ലേ?
ഓ അങ്ങനെ ക്ഷീണിച്ച് അങ്ങ് കുറേ ദൂരം ഉണ്ടായിരുന്നു. അങ്ങ് നമ്മുടെ അവിടുന്ന് കുറേ പോകണം നടന്ന്. അങ്ങ് ഇവിടുന്ന് അങ്ങ് കളമ്പാട്ടേക്ക് പോകുന്നിടത്ത് ആ ഒരു പ്ലൈവുഡ് കമ്പനിയൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് അവിടെ ആയിട്ടാണ്. അവർ കയറ്റവർക്കൊക്കെ ഭയങ്കര വെയിലും, കുടയെടുത്തില്ല, ചെരുപ്പ് ധൃതി വെച്ച് കുടയെടുത്തില്ല. ചെരുപ്പ് പിന്നെ ഞാനങ്ങനെ ഇടാറില്ല, അതുകൊണ്ട് എനിക്കത് പ്രശ്നമല്ല. പക്ഷേ അയ്യോ വെയിൽ, ഭയങ്കര വെയിലായിരുന്നു. അവിടുന്ന് പോയിട്ട് ദേ അമൃതം പൊടി മേടിച്ചുകൊണ്ട് വന്നു. ദേ കണ്ടോ, ഇതാണ് നമ്മുടെ അമൃതം പൊടി കണ്ടോ. ഇത് കുഞ്ഞിന് ഒരു മാസത്തേക്ക് നമുക്കിത് ആറ് പാക്കറ്റ് ഏഴ് പാക്കറ്റ് ഒരു മാസം നമുക്ക് കിട്ടുന്ന കണ്ടോ. നല്ല സൂപ്പർ പൊടി. ഇതുകൊണ്ട് നാളെ ഞങ്ങളും ഉണ്ടാക്കി കഴിക്കും, കുഞ്ഞിനും കൊടുക്കും.
നല്ലതാ ഇടിയപ്പം, പുട്ട്, നല്ലതാ,
അല്ല ആ ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ. ഇതൊക്കെ എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കാൻ പറ്റും. ഉള്ളിവടയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു.
എല്ലാം ഉണ്ടാക്കാം,
കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ നമുക്ക്. അവനത് കഴിച്ചോളായിരിക്കും, ഇഷ്ടം ആയിരിക്കും. നമുക്ക് നോക്കാം, ആദ്യമായിട്ട് കിട്ടുന്നല്ലേ, കൊടുത്ത് നോക്കട്ടെ.
നല്ലതാ.
അങ്ങനെ അമൃതം പൊടി ഈ മാസത്തെ അമൃതം പൊടി മേടിച്ചുകൊണ്ട് വന്നു. വന്നപ്പോഴത്തേന് ആശാൻ ഉറക്കം പിടിച്ചു. അവളുണ്ടായിരുന്നോണ്ട് രക്ഷപ്പെട്ടു, ഉറക്കി.
ഞാൻ ഉറക്കി, കരണ്ടും ഇല്ല.
കറണ്ട് വന്നിട്ടില്ല, ഇന്ന് വൈകുന്നേരം വരത്തുള്ളൂ.
പക്ഷെ വലിയ ഉറക്കമൊന്നും കാര്യമാക്കണ്ട, ഇപ്പോൾ ഉണരും.
ആ കറണ്ട് ഇല്ലല്ലോ, അതുകൊണ്ട് അയ്യോ എൻ്റെ പൊന്നു മക്കളെ, അത്ര ദൂരം നടന്നപ്പോൾ ഞാൻ ആകെ പെട്ടുപോയി. ഭയങ്കര ദൂരോ, ദൂരത്തിൻ്റെ തന്നെയല്ല, വെയിൽ, ഭയങ്കര വെയിലായിരുന്നു. വെയിൽ നടപ്പും എല്ലാം കൂടെ ആയപ്പോഴത്തേന് അങ്ങനെ അത് മേടിച്ചുകൊണ്ട് വന്ന് ഇനി ഇതുകൊണ്ട് വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കി അവനൊന്ന് കൊടുക്കണം. അത് കഴിയുമ്പോഴത്തേനും ഒരു സമാധാനമാകത്തുള്ളൂ.